ഇനി ഒരുപാട് കൗതുകമുള്ള ഒരു കാഴ്ചയിലേക്കാണ് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകരായ രഞ്ജുഷയും ഐശ്വര്യ ബാലനും ആ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ഒരു യാത്ര പോയിരുന്നു. അവിടെ മേഘാലയയിൽ അവർ വളരെ കൗതുകം ഉണർത്തുന്ന ഒരു കാഴ്ച കണ്ടു. അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ശേഷം കൂടുതൽ വിശേഷം പറയാം.
നമ്മളിപ്പോൾ ഉള്ളത് മേഘാലയയിലെ കോങ്തോങ് വില്ലേജിലാണ്. ഈ വില്ലേജിന് ചില പ്രത്യേകതയൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്താ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് നമ്മൾ. Hello hello, what's your name?
Oh, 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 oh.
Nice name. Your name? Her name? What's your name?
Sean.
Your name please. ഞാൻ പറഞ്ഞില്ലേ ഈ വില്ലേജിനൊരു പ്രത്യേകത ഉണ്ടെന്ന്, അതിതാണ്. അതുകൊണ്ട് തന്നെ ഈ വില്ലേജ് അറിയപ്പെടുന്നത് വിസ്ലിംഗ് വില്ലേജ് എന്നാണ്. Your whistling name?
ഇത്തരത്തിലുള്ള ഈണങ്ങൾ ഉപയോഗിച്ചാണ് ഇവർ പരസ്പരം വിളിക്കുന്നത്. പേരിന് പകരം ഈണങ്ങൾ ഉപയോഗിക്കുന്ന ഈ രീതിയെ ജിങ്കർവൈ ലോബെ എന്ന് വിളിക്കുന്നു.
ഇവർക്ക് വിസ്ലിംഗ് നെയിം മാത്രമല്ല ഉള്ളത്, ഇവർ പരസ്പരം വിളിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിസ്ലിംഗ് നെയിം ഉപയോഗിക്കുന്നത്. ഇത് കൂടാണ്ട് ഇവർക്ക് ഒരു പേര് കൂടിയുണ്ട്.
My name is Hilakmen.
Whistle name?
Cuckoo. My name is Riak.
Whistling name?
<laughs>
My name is Ronald. Muslim name do Go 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 go.
പ്രസവിച്ച് ഒരാഴ്ച കഴിയുമ്പോൾ അമ്മ കുഞ്ഞിനെ വിളിക്കാൻ ഒരു ഈണം നൽകും. ഇത് പിന്നീട് കുട്ടിയെ തിരിച്ചറിയാനുള്ള അടയാളമായി മാറുന്നു. അമ്മയ്ക്ക് മാത്രമാണ് കുഞ്ഞിന് ഇത്തരത്തിൽ പേരായി ഈണം നൽകാനുള്ള അവകാശം.
Your child name?
Yes.
ഒരു കുട്ടിക്കായി നൽകിയ ഈണം പിന്നീട് ആരും ഉപയോഗിക്കാറില്ല. അയാളുടെ മരണത്തോടെ ഈ ഈണവും ഇല്ലാതാകും. ഈണങ്ങളാലുള്ള പേരുകൾ മാത്രമല്ല, ഗ്രാമീണ ഭംഗി കൂടിയാണ് ഇവിടേക്ക് വിനോദസഞ്ചാരികളെ എത്തിക്കുന്നത്. നമ്മളെത്തിയപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെയായി അടിപൊളിയായിരുന്നു കോങ്തോങ്. നമ്മുടെ നാട് പോലെയൊക്കെ തന്നെ കുന്നിൻ ചെരുവുകളും ചെറിയ ഇടവഴികളും. ഒരു കുഞ്ഞു ഗ്രാമമാണെങ്കിലും നടന്നു കാണാൻ ഒരുപാടുണ്ട്. ചെറിയ വീടുകൾ അധികവും മരങ്ങൾ കൊണ്ട് നിർമ്മിച്ചത്. കൃഷിയാണ് കോങ്തോങ്കാരുടെ പ്രധാന വരുമാന മാർഗം. ചൂലുകൾ ഉണ്ടാക്കി വിറ്റും ഇവർ വരുമാനം കണ്ടെത്തുന്നു. യുനെസ്കോ പൈതൃക നഗരമായി അംഗീകരിച്ച ഗ്രാമമാണിത്. മികച്ച ടൂറിസം വില്ലേജിനുള്ള പുരസ്കാരവും ഗ്രാമത്തിനെ തേടിയെത്തി. വിനോദസഞ്ചാരികൾക്കായി താമസ സൗകര്യവും ഇവിടുണ്ട്.
Your name please?
My name is Bertrand Sit.
Whistling name.
Coo coo.
ജിങ്കർവൈ ലോബയുടെ ഉത്ഭവത്തെക്കുറിച്ച് നിരവധി കഥകളാണ് നിലനിൽക്കുന്നത്. പൂർവികരോടുള്ള ആദരസൂചകമായാണ് ഇത്തരത്തിൽ പേരുകൾ നൽകുന്നതെന്ന് ഗ്രാമവാസികൾ പറയുന്നു. വനവിഭവങ്ങൾ തേടി കാട്ടിൽ പോയിരുന്ന കാലത്ത് തുടങ്ങിയതാണ് ഈ ചൂളം വിളികളെന്നും കരുതുന്നവരുണ്ട്.
ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ബൈ. മേഘാലയയിൽ നിന്ന് രഞ്ജുഷ രാമകൃഷ്ണൻ, Mathrubhumi News.
സ്റ്റോറി ചെയ്ത രഞ്ജുഷ രാമകൃഷ്ണൻ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. രഞ്ജുഷ, നമ്മൾ സാധാരണ പേര് വിളിക്കാൻ നമ്മളൊക്കെ ഇപ്പൊ രഞ്ജുഷയെ രഞ്ജു എന്ന് വിളിക്കും, അത് ചുരുക്കി വിളിക്കുന്നതാണ്. പക്ഷെ ഇവിടെ നോക്കൂ, ഈണത്തിൽ ഇത്രയും നീളത്തിലൊക്കെ പേര് വിളിക്കുമ്പോൾ അത്ഭുതം തോന്നുന്നുണ്ട്. ഇത് എന്താ ഇങ്ങനെയെന്നൊരു കാര്യം തോന്നുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഗ്രാമത്തിൽ എത്തിപ്പെട്ടത്? അവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ പറയൂ.
സന്ധ്യ, മേഘാലയ പോകണം എന്നുള്ള ഒരു ആഗ്രഹം മനസ്സ് കയറിയത് തൊട്ട് മേഘാലയയിലെ ഓരോ സ്ഥലങ്ങളും അരിച്ചു പെറുക്കാൻ തുടങ്ങിയതാണ്. അങ്ങനെയാണ് ഇങ്ങനെ യൂട്യൂബിലും മറ്റുമൊക്കെ നോക്കുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു കോങ്തോങ് വില്ലേജിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു അതിശയം തോന്നി. അങ്ങനെയാണ് നമ്മൾ അവിടെ എത്തിയ സമയത്ത് എന്തായാലും കോങ്തോങ്ങിൽ പോകണമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ചിറാപ്പോഞ്ചിയിൽ നിന്ന് നമ്മൾ ടാക്സി എടുത്തിട്ടാണ് കോങ്തോങ് വില്ലേജിലെത്തുന്നത്. കോങ്തോങ്ങിലെത്തിയപ്പോൾ അടിപൊളി എന്ന് വെച്ചാൽ ഭയങ്കര അടിപൊളി. കാരണം നമ്മൾ ഈ നടക്കുന്ന വഴിയിലൊക്കെ നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഓരോ ഈണങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരിങ്ങനെ പരസ്പരം, അതായത് ഇവരെപ്പോഴും പരസ്പരം വിളിക്കുന്നതാണ് ഇങ്ങനെ. ഇവർക്ക് ഔദ്യോഗികമായിട്ട് മറ്റൊരു പേരുണ്ടെങ്കിലും ഇവർ പരസ്പരം വിളിക്കാൻ ഇത്തരത്തിൽ ഈണങ്ങളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വഴിയിലൂടെ എപ്പോഴും ഇങ്ങനെ നടന്നു പോകുമ്പോഴും ഓരോ സ്ഥലത്തുനിന്ന് നമുക്കിങ്ങനെ ഈണം കേൾക്കും. അപ്പൊ നമ്മളിങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു നോക്കും. ഭയങ്കര രസകരമാണ്. ഇവിടേക്കാണെന്നുണ്ടെങ്കിൽ എപ്പോഴും വിനോ വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു സ്ഥലമായതുകൊണ്ട് അവിടുത്തെ ആളുകളാണെന്നുണ്ടെങ്കിലും നമ്മളോടൊക്കെ ഇടപഴകുന്നത് വളരെ രസകരമായിട്ടാണ്. നമ്മളെ സ്വീകരിക്കുന്നതും നമ്മളോട് സംസാരിക്കുന്നതും അങ്ങനെയൊക്കെയാണ്. നമ്മളിപ്പോൾ അവരുടെ അടുത്ത് പെട്ടെന്ന് എന്താ പേരെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് അവർ ഈണം പാടൽ തുടങ്ങും, നമ്മളെ കൂടെ അങ്ങ് കൂടുന്ന ഒരു കാഴ്ചയാണ്. അങ്ങനെ എല്ലാവർക്കും അവിടെ ഇംഗ്ലീഷ് അറിയില്ല. പക്ഷേ വിനോദസഞ്ചാരികൾ എത്തി എത്തി what is your name എന്ന് ചോദിച്ചാൽ അത് തൻ്റെ പേരാണെന്ന് അവർക്കറിയാം. അപ്പോഴേക്കും അവർ ഈണം പാടൽ തുടങ്ങും. അവിടെ ചെന്ന സമയത്ത് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, എനിക്കും ഒരു വിസിൽ നെയിമൊക്കെ വാങ്ങിയിട്ട് വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് അമ്മയാണ് മക്കൾക്ക് ഇങ്ങനെ പേര് നൽകുന്നത്, അതുകൊണ്ട് തന്നെ വേറെ ആർക്കും ഇങ്ങനെ അവർ വിസിൽ നെയിമായിട്ട് അങ്ങനെ നൽകില്ല എന്നുള്ളത്. അപ്പോൾ ആ ആഗ്രഹം പൊളിഞ്ഞു. എന്നാലും ഭയങ്കര രസകരമായിരുന്നു. അവിടുത്തെ വഴിയാണെന്നുണ്ടെങ്കിലും മരം കൊണ്ടുണ്ടാക്കിയ വീടുകളും ഭയങ്കര രസമാണ്. ഒരേ മഞ്ഞും കാടും അങ്ങനെ ഭയങ്കര രസകരമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു.
ശരി രഞ്ജുഷ, എന്തായാലും ആ, രഞ്ജുഷ പറയുന്ന കേട്ടിട്ട് നമുക്ക് മേഘാലയയിലേക്ക് പോകാൻ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വിസ്ലിംഗ് വില്ലേജ് എന്നെങ്കിലും കാണാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ശരി രഞ്ജുഷ.